നമ്മൾ ചക്കരക്കല്ലുള്ളത് ചക്കരക്കല്ല് നമ്മൾ ആയിരത്തിന്റെ വൗച്ചറും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. മെഡോക്സിന്റെ ആയിരത്തിന്റെ വൗച്ചർ രണ്ട് പേജ് ഫോളോ ചെയ്യുന്നതൊക്കെ നമ്മൾ ഈ ആയിരത്തിന്റെ വൗച്ചറും കൊടുക്കും. അവർക്ക് അവിടെ പോയിട്ട് ഫ്രീ ആയിട്ട് ആയിരത്തിന്റെ വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ചക്കരക്കല്ല് തവക്കൽ കോംപ്ലക്സിലുള്ളത് നമുക്ക് ആരെങ്കിലും കിട്ടുമോ നോക്കാം ഈ ഭാഗത്തുള്ള ഫോളോവേഴ്സിന്. നമ്മൾ ചക്കരക്കല്ലുള്ളത് ചക്കരക്കല്ല് നമ്മൾ ആയിരത്തിന്റെ വൗച്ചറും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. മെഡോക്സിന്റെ ആയിരത്തിന്റെ വൗച്ചർ രണ്ട് പേജ് ഫോളോ ചെയ്യുന്നതൊക്കെ നമ്മൾ ഈ ആയിരത്തിന്റെ വൗച്ചറും കൊടുക്കും. അവർക്ക് അവിടെ പോയിട്ട് ഫ്രീ ആയിട്ട് ആയിരത്തിന്റെ വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ചക്കരക്കല്ല് തവക്കൽ കോംപ്ലക്സിലുള്ളത് നമുക്ക് ആരെങ്കിലും കിട്ടുമോ നോക്കാം ഈ ഭാഗത്തുള്ള ഫോളോവേഴ്സിന്. ഒരാൾ വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഹലോ, എക്സ്ക്യൂസ് മീ, ഞാൻ ഫുഡ് ബ്ലോഗറാണ് കേട്ടോ. എവിടെയും കണ്ടിട്ടുണ്ടോ?
വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
നമ്മൾ പിന്നെ നമ്മുടെ രണ്ട് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു ആയിരത്തിന്റെ വൗച്ചർ മെഡോക്സിന്റെ യൂണിസെക്സ് സലോൺസിലോട്ടും കേട്ടോ. എൻ്റെ പേജ് ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് പേര് ഓർമ്മയുണ്ടോ?
ആ, നിങ്ങളെ പേജ് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
എവിടെ സ്ഥലം എവിടെയാ?
ഇവിടെ മട്ടന്നൂർ ഇവിടെ.
ആ, അപ്പോൾ ഉണ്ടോ? അതെ, മട്ടന്നൂർ കൂടുതൽ വീഡിയോ ചെയ്യില്ല. FOODIE SHAMS search ചെയ്തേ.
ഇത് ഫുഡ്
FOODIE SHAMS ഒരു യെല്ലോ ടാഗിലുണ്ട്.
ഇതല്ലേ?
ആ, yes, okay. FOODIE SHAMS follow ചെയ്തിട്ടുണ്ട്, നോക്കിക്കോളൂ. ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത മെഡോക്സിൻ്റെയും കൂടി ഇൻസ്റ്റാഗ്രാം കേട്ടിട്ടുണ്ടോ?
മെഡോക്സ്.
മെഡോക്സ് കേട്ടിട്ടുണ്ടോ?
ആ, ഇവിടെ തന്നെയായിരുന്നു.
ചക്കരക്കല്ല് റീസെൻ്റ്. ആ ആ അപ്പോൾ ചക്കരക്കല്ല് ഇപ്പോൾ റീസെൻ്റ്ലി ഓപ്പൺ ചെയ്തതാണ്.
നമ്മൾ കുറച്ചായി ഇവിടെ ചക്കരക്കല്ലില്ല. പക്ഷെ ഇത് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല.
ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം മെഡോക്സ്. അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ആയിരത്തിന്റെ വൗച്ചർ ഇപ്പോൾ.
ഇതാണോ?
ആ, മെഡോക്സ്, അയ്യോ മെഡോക്സ് ചെയ്തിട്ടുണ്ടല്ലോ. അവിടെ പോ- പോക്കുണ്ടോ?
ഒരിക്കൽ പോയിട്ടുണ്ട്, അതായത് ഓപ്പണിങ്ങിന്റെ ടൈമിൽ.
മെഡോക്സും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേജ് നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. ഒരു ആയിരത്തിന്റെ വൗച്ചർ കേട്ടോ. ഓക്കെ, ഇത് ഉപയോഗിക്കുക. ആയിരത്തിന്റെ വൗച്ചർ കളയാൻ പാടില്ല.
Thank ഇല്ല ഇല്ല ഇല്ല, ഹാപ്പിയാണ്.
അവിടെ പോവാ കേട്ടോ. ഓക്കെ, ഹാപ്പി അല്ലേ? അപ്പോൾ ഓക്കെ, കാണാം.